തൊടുപുഴ കുമാരമംഗലം എംകെഎൻഎം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ മെയ് 24, 25 തീയതികളിൽ നടക്കുന്ന സെൻറ് പോൾസ് ആയുർവേദ ഹാൻഡ്ബോൾ പ്രീമിയർ ലീഗ് സീസൺ 3യുടെ ലോഗോ പ്രകാശനം നടന്നു. തൊടുപുഴ municipal chairman K Deepak premier league chairman RK. ദാസിന് logo നൽകി പ്രകാശനം നിർവഹിച്ചു.
കുമാരമംഗലം എംകെഎൻഎം ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ മെയ് 24, 25 തീയതികളിൽ നടക്കുന്ന സെൻറ് പോൾസ് ആയുർവേദ ഹാൻഡ്ബോൾ പ്രീമിയർ ലീഗ് സീസൺ 3യുടെ ലോഗോ പ്രകാശനം തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് പ്രീമിയർ ലീഗ് chairman RK. ദാസിന് നൽകി നിർവഹിച്ചു. യോഗത്തിൽ പ്രീമിയർ ലീഗ് ഡയറക്ടർമാരായ പി അജീവ്, ബോബൻ ബാലകൃഷ്ണൻ, റഫീഖ് പള്ളത്തുപറമ്പിൽ, അൻവർ ഹുസൈൻ, ദീപു ഇ.ജെ., ക്ലബ്ബ് ഭാരവാഹികളായ ഷൗക്കത്ത് പരീദ്, ബാദുഷ അമീർ, അജിത്ത് കൃഷ്ണൻ, ഷൈൻ പി.ആർ., നിരഞ്ജൻ എസ് എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ പ്രമുഖ ക്ലബ്ബുകളായ മാസ്റ്റേഴ്സ് ക്ലബ്ബ് ഇടുക്കി, ബ്ലാക്ക് ക്യാപ്സ് കുമാരമംഗലം, ഫ്ലിപ്പ് വേൾഡ് വണ്ണപ്പുറം, എൻ.സി. കമാൻഡോസ് കാരിക്കോട്, വെസ്റ്റ്മൻ കോഡ് തൊടുപുഴ എന്നീ ടീമുകൾ പ്രീമിയർ ലീഗിൽ പങ്കെടുക്കും.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ആർ.കെ. ദാസ് അവറുകൾ, അതുപോലെ ഈ ഹാൻഡ്ബോളിന്റെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിച്ച മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക്, ഇവിടെ ആശംസകൾ അർപ്പിച്ച ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് പി അജീവ്, അതുപോലെ തന്നെ ബഹുമാന്യനായ ബോബൻ, അൻവർ. നമുക്കറിയാം, ഈ ഇടുക്കി ജില്ലയിലും തൊടുപുഴ ഭാഗത്തും അതുപോലെ തന്നെ ഈ കുമാരമംഗലം സമീപ പ്രദേശങ്ങളുമായി ഇത്രയും അധികം കായിക പ്രതിഭകളെ വളർത്തിയെടുക്കാൻ ഈ ഇടുക്കി ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ പ്രവർത്തകർ നിർവഹിച്ച പങ്ക് ഞാൻ ഈ അവസരത്തിൽ പ്രശംസിക്കുകയാണ്.